The ജേർണലിസ്റ്റിലേക്ക്.
Mullaperiyar dam case തീർന്നു. ഒരു സർക്കാർ അങ്ങനെ വന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് പിന്നെ റോളില്ല. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ ഒരു വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. ഡാമിൻ്റെ തകർച്ച എന്ന് പറയുന്നത് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് നൂറ്റി മുപ്പതിലെ നൂറ്റി മുപ്പത് വർഷത്തെ ചെളിയും കല്ല് ഡാം കൺസ്ട്രക്ട് ചെയ്യാൻ ഉപയോഗിച്ച കരിങ്കല്ലും എല്ലാം കൂടിയുള്ള ഒരു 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 പതനമായിരിക്കും. താഴോട്ട് പതിക്ക, ഒഴുകി വരാല്ല. നമ്മൾ നമ്മളെ കാണിച്ചു തന്നു. എവിടെ? മുണ്ടക്കൈയിൽ കാണിച്ചു തന്നു. ഒഴുകിയാണോ വന്നത്? ഒരു ബുള്ളറ്റ് കണക്കെ ചീറിപ്പാഞ്ഞു വന്ന് വീടുണ്ടോ ജനങ്ങളുണ്ടോ എല്ലാം അപ്രത്യക്ഷമായ പ്രദേശത്തിൻ്റെ പ്രതിച്ഛായ തന്നെ മാറി. നമ്മളെ കാണിച്ചു തരുന്ന എന്തിനാണ്? ഇതാണ് സംഭവം എന്ന് കാണിച്ചു തരാണ് നമ്മളെ. ഇനിയും നിങ്ങൾ ബോധമുള്ളവരാകുക എന്നാണ് പ്രകൃതി അല്ലെങ്കിൽ ദൈവം നമ്മളോട് പറയണത്.
വേണ്ടി വന്നാൽ നമ്മളെല്ലാവരും സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ. കാരണം സ്ഥിതിഗതികൾ ഗുരുതരമാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സുപ്രീം കോടതിയിൽ പോലും അതെത്തിക്കഴിഞ്ഞു. ഞാൻ ഈ പറയാൻ പോകുന്നത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ്. അതിനു മുമ്പൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ കാണേണ്ടുന്നൊരു പെറ്റീഷനാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു വലിയ പെറ്റീഷൻ വെബ്സൈറ്റാണത്. ആ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് മുല്ലപ്പെരിയാറിൽ അന്താരാഷ്ട്ര സമിതിയുടെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഡാമുകളെക്കുറിച്ച് വിദഗ്ധമായ അറിവുള്ള, ആഴത്തിൽ അറിവുള്ള ഒരു സമിതി മുല്ലപ്പെരിയാറിൽ സ്വതന്ത്രമായൊരു പഠനം നടത്തണം. ആ അണക്കെട്ടിൻ്റെ ബലക്ഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ അണക്കെട്ടിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് കൃത്യമായ ഒരു ധവളപത്രം അല്ലെങ്കിൽ ഒരു സുതാര്യമായ റിപ്പോർട്ട് പുറത്തുവിടണം. അതിനുവേണ്ടിയാണ് ആ പെറ്റീഷൻ. നിലവിൽ മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ പതിനേഴ് ലക്ഷം പേർ മാത്രമാണ് ആ പെറ്റീഷനിൽ ഒപ്പുവെച്ചിട്ടുള്ളൂ. ഒരു അൻപത് ലക്ഷമെങ്കിലും ആളുകൾ അതിനോട് കൈകോർത്താൽ നമുക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം ശ്രദ്ധയിലെത്തിക്കാം. സുപ്രീം കോടതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടലിന് സമ്മർദ്ദം ചെലുത്താം. പ്രധാനമന്ത്രിയുടെ പോലും ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരാം. അടിയന്തര ഇടപെടൽ ഉണ്ടാകാൻ പരമാവധി പരിശ്രമിക്കാം. കാരണം സ്ഥിതിഗതികൾ അത്രമേൽ ഗുരുതരമാണ് എന്നാണ് ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നിരന്തരമായി പോരാട്ടം നടത്തുന്ന അഡ്വക്കേറ്റ് റസൽ ജോയ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ ഒരു ഭാഗം അല്ലെങ്കിൽ അദ്ദേഹവുമായി ഞാൻ നടത്തിയ അഭിമുഖത്തിൻ്റെ ഒരു ഭാഗം ഇതോടൊപ്പം ചേർക്കാം. പ്രേക്ഷകർ മുഴുവനായി കാണുക. ഒരു വലിയ വിപത്ത് വരാൻ വേണ്ടി പോകുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത്, വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ, ആ ഒരൊറ്റ പ്രദേശത്ത് ഉരുൾ പൊട്ടിയപ്പോഴേക്കുമുണ്ടായ മരണങ്ങൾ, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ഭീകരത നമ്മൾ കണ്ട് വിറങ്ങലിച്ചു കഴിഞ്ഞു. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ അനേകായിരം ഇരട്ടിയായിരിക്കും സംഭവിക്കുക.
റസൽ ജോയിയുടെ വാക്കുകൾ കേട്ട് ആ പെറ്റീഷനിലൂടെ ഒന്ന് കണ്ണോടിച്ച് പ്രേക്ഷകർ, മലയാളികൾ ഒറ്റക്കെട്ടായി ഇടപെട്ടേ പറ്റൂ.
രാജ്യസുരക്ഷയ്ക്ക് സുരക്ഷയെ ബാധിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ഇതിൻ്റെ അടിയിലുണ്ട്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ വന്ന് സുപ്രീം കോടതിയിൽ പറയട്ടെ, ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണം. അവരെക്കാൾ വലിയ ഒരു ഏജൻസി ലോകത്ത് തന്നെ ഇല്ല ഡാം പരിശോധിക്കാൻ. ഡാം എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്ന പോലെ സിവിൽ എഞ്ചിനീയറിംഗ് സിവിൽ എഞ്ചിനീയറിംഗ് അല്ല. അവർ അവിടെ സീസ്മോളജിസ്റ്റുകൾ വേണം, ഹൈഡ്രോളജിസ്റ്റുകൾ വേണം, സിവിൽ എഞ്ചിനീയേഴ്സും വേണം, വേറെ പല എഞ്ചിനീയറിംഗ് ശാസ്ത്ര ശാഖകളിലും പ്രാവീണ്യമുള്ളവർ വേണം. അത്തരമൊരു സെറ്റപ്പ് ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ ഡാം എഞ്ചിനീയറിംഗ് ഇല്ല, റിലയബിലിറ്റി സയൻസ് ഇല്ല, അത് പഠിപ്പിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ഇല്ല, പഠിച്ച ആളുകളുമില്ല. അപ്പോൾ അതുകൊണ്ട് കേരള കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ എന്താണ് പറയേണ്ടത്? ഞങ്ങൾ അഡ്വക്കേറ്റ് റസൽ ജോയുടെ കേസിനെ പിന്തുണയ്ക്കുന്നു. റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളൊന്ന് mullapperiyar dam പരിശോധിക്കട്ടെ, അതിൻ്റെ necessary expense government of Kerala bear ചെയ്യുന്നതായിരിക്കും. mullapperiyar dam case തീർന്നു. ഒരു സർക്കാർ അങ്ങനെ വന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് പിന്നെ റോളില്ല. സർക്കാർ എന്താണോ പറഞ്ഞത് അത് അംഗീകരിച്ച് ഉത്തരവ് പാസ്സാക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത്ര സിമ്പിളാക്കി ഗഹനമായൊരു വിഷയത്തെ ഞാൻ അത്ര സിമ്പിളാക്കി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ എട്ടാം തീയതി സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് സുപ്രീം കോടതി റീഓപ്പൺ ചെയ്ത സമയത്ത് സകല പ്രോട്ടോകോൾസും സകല സുപ്രീം കോടതി റൂൾസ് ഓഫ് പ്രാക്ടീസും ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിൻ്റെ മുമ്പാകെ ഇടിച്ചു കയറി പറഞ്ഞു എന്ന് വേണം പറയാൻ. ഞാൻ പോയി പറഞ്ഞതാണ്. കാരണം the needy has no propriety, ആവശ്യക്കാരന് ഔചിത്യമില്ല, കോൺസിക്വൻസിനെ കുറിച്ച് ചിന്തിക്കില്ല. എൻ്റെ ആവശ്യം ന്യായമാണെന്ന് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് മനസ്സിലാക്കി. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ റൂൾസ് ഓഫ് പ്രാക്ടീസ് ഫോളോ ചെയ്തില്ല എന്നുള്ള ടെക്നിക്കൽ റീസണൊന്നും പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തിയില്ല. കേസ് ഇമ്മീഡിയറ്റ് ആയിട്ട് ലിസ്റ്റിലിടാൻ പറഞ്ഞു. ഒരു കോർട്ട് ഓഫീസറെ എന്നെ സഹായിക്കാനായിട്ട് നിയോഗിക്കുകയും ചെയ്തു. അത്ര വലിയ കാരുണ്യമാണ് കേരളത്തിലെ ജനങ്ങളോട് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം സുപ്രീം കോർട്ട് ബഹുമാനപ്പെട്ട chief justice Shri D Y Chandrachud വഴി ചെയ്തത്. അപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരമൊരു അഫിഡവിറ്റ് ഇട്ടാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ഇതൊന്നും ഇവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് change dot O R G എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ പ്രധാനമന്ത്രിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഞാനൊരു പെറ്റീഷൻ ഇട്ടത്. കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്. അരക്കോടി ജനങ്ങൾക്കെങ്കിലും ഇതൊരു ആവശ്യമാണെന്ന് തോന്നണം, അല്ലെങ്കിൽ ആരും നമ്മളെ പരിഗണിക്കില്ല.
ഈ പെറ്റീഷൻ ഈ പെറ്റീഷൻ ഇപ്പോൾ പതിനേഴ് ലക്ഷം പേർ ഒപ്പിട്ടിട്ടുണ്ട്. അതൊരു അമ്പത് ലക്ഷമായി കഴിഞ്ഞാൽ, അതായത് കേരളത്തിലെ മൂന്നര കോടി ജന ജനങ്ങളിൽ മൂന്നര കോടി ജനങ്ങളിൽ മൂന്നങ്ങോട്ട് മാറ്റിയിട്ട് അര കോടിയെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്ത് അതൊരു ജനകീയ വിഷയമായിട്ട് വരും. ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കും, ലോക നേതാക്കൾ ശ്രദ്ധിക്കും. അപ്പോൾ പ്രധാനമന്ത്രിക്ക് ഇടപെടാതിരിക്കാൻ നിവൃത്തിയില്ലാണ്ട് വരും, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും വരും. നമ്മുടെ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് എം എൽ എമാരും എം പിമാരും ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെ ശ്രദ്ധ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരാത്ത സാഹചര്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പെറ്റീഷനാണ് ഞാൻ change dot O R G എന്ന ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ എന്നെ കേൾക്കുന്ന എല്ലാവരും അതിൽ ഒപ്പുവെക്കണം. ഈ ചാനലിൽ അതിൻ്റെ ക്യു ആർ കോഡും ലിങ്കും ഇടുന്നതായിരിക്കും. എല്ലാവരും അതിൽ ഒപ്പിടണം. കാരണം ഇത് നമ്മുടെ ജീവൻ്റെ വിഷയമാണ്, നമ്മുടെ കുഞ്ഞുമക്കളുടെ ഭാവിയാണ്, ഈ നാടിൻ്റെ സംരക്ഷണമാണ്, നമ്മുടെ ഭാഷയുടെ സംസ്കാരത്തിൻ്റെ മലയാളത്തിൻ്റെ നിലനിൽപ്പിന് ഇത് വേണം. അപ്പോൾ എല്ലാവരും ഒപ്പിടണം. അതുപോലെ തന്നെ കഴിയുന്നവരെല്ലാം സ്വന്തം വീടിൻ്റെ മുമ്പിലോ ജംഗ്ഷനുകളിലോ ഒക്കെ കേന്ദ്ര കേരള സർക്കാരുകൾ അഡ്വക്കേറ്റ് റസൽ ജോയുടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ സുപ്രീം കോടതിയിലുള്ള കേസിനെ പിന്തുണയ്ക്കുക എന്ന ബോർഡ് സ്ഥാപിക്കണം. നമുക്ക് വലിയ ചിലവൊന്നുമില്ല, നമ്മുടെ നാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയല്ലേ, വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ അത്തരം ഒരു ബോർഡ് സ്ഥാപിക്കണം, നാൽക്കവലകളിൽ സ്ഥാപിക്കണം. ഇതൊരു വിഷയമാകട്ടെ, ഇത് തരംഗമാകട്ടെ. ചർച്ച ചെയ്യാത്ത മാധ്യമങ്ങൾ, അതായത് ഓൺലൈൻ മാധ്യമങ്ങളല്ലാതെയുള്ള പ്രമുഖ മാധ്യമങ്ങളുണ്ടല്ലോ, ടി വി ചാനൽസും ദിനപത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ഒരക്ഷരം പറയാത്ത ആളുകൾ അവർ ഇത് ചർച്ച ചെയ്യാൻ നിർബന്ധിതരാവും. ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ ആ മഹാശക്തിക്ക് മുമ്പിൽ ഒരു അനീതിയുടെ ശക്തികൾക്കും നിലനിൽക്കാനാവില്ല. അപ്പോൾ ആ ഒരു ക്യാമ്പയിനും കൂടി ജനങ്ങൾ നടത്തണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ ഒരു വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊടൈക്കനാൽ ഭ്രംശ മേഖല മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പതിനെട്ടോ കിലോമീറ്റർ അകലെയാണ്. mullapperiyar dam സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു ഡാം കൺസ്ട്രക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ല. കാരണം അന്ന് പെനിക്കൊക്ക് പണിയുമ്പോൾ, ഈ mullapperiyar dam കൺസ്ട്രക്റ്റ് ചെയ്യുമ്പോൾ അതിനുള്ള ടെക്നോളജി ഇല്ല. അദ്ദേഹം ഒരു നോട്ടത്തിലൊക്കെ നോക്കി ഒരുമാതിരി നല്ല സ്ഥലവും തോന്നിയോടത്ത് കൺസ്ട്രക്റ്റ് ചെയ്ത് ചെയ്യുക ചെയ്തത്. ഇന്ന് അവിടെ ഒരു ഡാം കൺസ്ട്രക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ സ്ഥലം ഒരിക്കലും തിരഞ്ഞെടുക്കില്ല. കാരണം അവിടെ ഒരു ഡാം പണിയാൻ യോജിച്ച ഒരു സ്ഥലമല്ല. പിന്നെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഇരുപത്തിരണ്ട് ഭ്രംശ മേഖലകളിൽ എപ്പി സെൻറ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമാണ്. സീസ്മിക് സോണിലാണ് mullapperiyar dam സ്ഥിതി ചെയ്യുന്നത്.
അവിടെ ഇപ്പോൾ കേരളത്തിൽ ത്രീ പോയിൻറ്റ് ഫോർ വരെ ഭൂകമ്പങ്ങൾ എത്തി. അതൊരു ഫോർ പ്ലസ് വരുന്ന ഒരു ഭൂകമ്പം മുല്ലപ്പെരിയാർ വിസ് ഡാമിൻ്റെ വിസിനിറ്റിയിലുണ്ടായാൽ ഡാം തകരും. ഡാമിൻ്റെ തകർച്ച എന്ന് പറയുന്നത് എണ്ണൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് നൂറ്റി മുപ്പതിലെ നൂറ്റി മുപ്പത് വർഷത്തെ ചെളിയും കല്ല് ഡാം കൺസ്ട്രക്ട് ചെയ്യാൻ ഉപയോഗിച്ച കരിങ്കല്ലും എല്ലാം കൂടിയുള്ള ഒരു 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 പതനമായിരിക്കും. താഴോട്ട് പതിക്ക, ഒഴുകി വരാല്ല. നമ്മൾ നമ്മളെ കാണിച്ചു തന്നു. എവിടെ? മുണ്ടക്കൈയിൽ കാണിച്ചു തന്നു. ഒഴുകിയാണോ വന്നത്? ഒരു ബുള്ളറ്റ് കണക്കെ ചീറിപ്പാഞ്ഞു വന്ന് വീടുണ്ടോ ജനങ്ങളുണ്ടോ എല്ലാം അപ്രത്യക്ഷമായ പ്രദേശത്തിൻ്റെ പ്രതിച്ഛായ തന്നെ മാറി. നമ്മളെ കാണിച്ചു തരുന്ന എന്തിനാണ്? ഇതാണ് സംഭവം എന്ന് കാണിച്ചു തരാണ് നമ്മളെ. ഇനിയും നിങ്ങൾ ബോധമുള്ളവരാകുക എന്നാണ് പ്രകൃതി അല്ലെങ്കിൽ ദൈവം നമ്മളോട് പറയണേ. നിങ്ങൾ നിങ്ങളൊന്ന് നോക്ക്, മുണ്ട മുണ്ടക്കൈയിലേക്ക് കണ്ണ് തുറന്ന് നോക്ക്. ആ പാറ കഷ്ണങ്ങൾ എങ്ങനാ വന്നത്? ഒരു ബുള്ളറ്റ് കണക്കാ ചീറിപ്പാഞ്ഞാ വന്നത്. ഒരു കൈ ഒടിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ അകലെ നിന്നാ കൈ കിട്ടിയത്, കാലൊടിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ അകലെ നിന്നാ കൈ കിട്ടിയത്. മനുഷ്യൻ്റെ ശരീരം പിച്ച് ചീന്തി കളഞ്ഞില്ലേ പ്രകൃതി? ഇതെന്തിനാ നമുക്ക് കാണിച്ചത്? നമുക്ക് പാഠമാവാനാണ്. അതുകൊണ്ട് മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ ഇതാണ്. സീസ്മിക് സോണിലാണ്, നൂറ്റി മുപ്പത് വർഷത്തെ പഴക്കം. ഈ സുർക്കി ജലവുമായിട്ട് റിയാക്ട് ചെയ്ത് കാർബോണിക് ആസിഡ് ഉണ്ടാവും. ആസിഡ് കല്ലുകളെ ദ്രവിച്ച് ദ്രവിപ്പിച്ചിരിക്കുന്നു. സുർക്കി തന്നെ ഒഴുകി വലിയ പൊത്തുകൾ രൂപപ്പെട്ടിരിക്കുന്നു. ഇത് മനസ്സിലാകാതെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ക്യാപ്പിംഗ് കൊടുത്തുകൊണ്ട് ഡാം താഴേക്കിരുന്ന് ഒടിഞ്ഞു വളഞ്ഞിരിക്കുന്നു. കേബിൾ ആങ്കറിങ് നടത്തിയത് വിജയിച്ചിട്ടില്ല. ആകെപ്പാടെ വിജയിച്ചത് പുറത്ത് സിമൻറ്റ് തേച്ച് പിടിപ്പിച്ച് സുന്ദരമാക്കിയത് മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ ഭയാനകമായ ഒരു അന്തരീക്ഷം ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞർ പറയും. ഇതുവരെ പഠി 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 പഠിച്ച ശാസ്ത്രജ്ഞർ പറയുന്നു. I I T Roorkee പറയുന്നു, I I T Delhi പറയുന്നു, ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി പറയുന്നു, ഐക്യരാഷ്ട്രസഭയുടെ അക്കാഡമിക് വിങ് പറയുന്നു, കേരള ഗവൺമെൻറ് തന്നെ നിയമിച്ച വിദഗ്ധ സമിതി പറയുന്നു. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് ഒരു റിപ്പോർട്ടായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനിയും വെളിവ് വരണം. ഇനിയും ഇനിയും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വെളിവ് വരണം. അല്ലെങ്കിൽ a total destruction, a complete annihilation, അതാണ് സംഭവിക്കുക.
എങ്ങനെ എത്ര ജില്ലകളെ ബാധിക്കും? എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഒരു പതനം അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവും, ഇമ്പാക്റ്റ് ഉണ്ടാവും?
ഇത് ജില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജില്ലകളാണ്, തമിഴ്നാട്ടിലെ ജില്ലയല്ല. തമിഴ്നാട്ടിലെ ഈ അഞ്ച് ജില്ലകൾക്ക് ഇതിൽ നിന്ന് വെള്ളം കൊടുക്കുന്നുണ്ട്. അതിൽ രണ്ട് ജില്ല ചേർത്ത് വെച്ചാൽ കേരളമായി.
keralam മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് സ്ക്വയർ കിലോമീറ്റർ സ്ഥലമുള്ള ഒരു ചെറിയ സ്ഥലമാണ്. അതിൻ്റെ ഒരു ഒരു വശത്ത് സഹ്യപർവ്വതം, മറുവശത്ത് കടലുമാണ്. ഇത് keralam ആസ് എ ഹോൾ മുഴുവനായി തന്നെ എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയാണ്. ഇവിടെയാണ് എൺപത്തിനാല് ഡാംസ് പണിത് വച്ചിരിക്കുന്നു. ഇനിയും ഡാംസുകൾ പണിയാൻ പോകുന്നു. ക്വാറികൾക്ക് പെർമിറ്റ് കൊടുത്ത് കുഴി കുഴി കുഴിച്ചു കുഴിച്ചു കുഴിച്ച് വെച്ചിരിക്കുന്നു. ഞാൻ ഡൽഹിയിൽ നിന്ന് വരും തിരിച്ചു വരുമ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പ്ലെയിൻ ഇറങ്ങുന്നതിന് മുമ്പ് വട്ടമിട്ട് പറങ്ങും പറക്കും. എത്ര കുഴികളാണ്, നിങ്ങളിനി വരുമ്പോൾ ശ്രദ്ധിച്ചോളുക, എത്ര കുഴികളാണ് ഈ ഇത്രയും ചുറ്റുവട്ടത്തുള്ളത്. അങ്ങനെ keralam മുഴുവൻ കുഴിച്ചു കുഴിച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ എന്തെങ്കിലും പ്രയോജനം നിങ്ങൾക്കുണ്ടോ? കല്ല് നമ്മുടെ പൊതുസ്വത്താ, ബ്ലാക്ക് ഗോൾഡ് എന്നാണ് പറയുന്നത്. ഇതിൻ ഇതിൽ നിന്നൊരു അഞ്ച് രൂപയെങ്കിലും കേരള ഖജനാവിൽ വരുന്നുണ്ടോ? കുറേ ആളുകൾ, ചുരുക്കം ചില ആള ആളുകളുടെ പോക്കറ്റിലേക്ക് ജനങ്ങളുടെ സമ്പത്ത് പോവാണ്. കോടികളാണ് ഇതിൽ നിന്ന് അവർ കല്ല് തുരന്ന്, keralam തുരന്ന് കല്ല് എടുത്ത് കോടികളാണ് അവർ സമ്പാദിച്ചത്. ഇത് ചോദ്യം ചെയ്യാൻ ഒരാളുമില്ല. ജനങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ല. കരിമണൽ കരിമണൽ മതിയല്ലോ keralam ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു പ്രവിശ്യയാവാൻ. ഖജനാവിലേക്ക് വരണം, ആളുകളുടെ പോക്കറ്റിലേക്കല്ല. ഒരു കിലോ കരിമണൽ എടുത്താൽ പിറ്റേ ദിവസം ഒരു ഒരു കിലോ കരിമണൽ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. പ്രകൃതിക്ക് ഹാനി വരാത്ത രീതിയിൽ കരിമണൽ ഖനനം ചെയ്താൽ മാത്രം മതി keralam അതീവ സമ്പന്നമായ പ്രവിശ്യയാവാൻ. കേരളത്തിലെ യുവാക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിച്ചിട്ട് വിദേശങ്ങളിൽ പോവണ്ട, വയസ്സായ മാ മാതാപിതാക്കൾ വൃദ്ധമന്ദിരങ്ങളിൽ പോവണ്ട, മക്കളും മാതാപിതാക്കളും സഹോദരി സഹോദരന്മാരും ഒക്കെ ഇവിടെ ഉണ്ടാവും. നമുക്ക് ദാസ്യവേല ചെയ്യാൻ യൂറോപ്യന്മാരും അമേരിക്കക്കാരും ഒക്കെ ഇങ്ങോട്ട് വരും. ഒരു കാലത്ത് വന്നിരുന്നു, ഒരു കാലത്ത് വന്നിരുന്നു, അതുപോലെ സംഭവിക്കും. നമ്മുടെ റിസോഴ്സസ് മതി. അട്ടപ്പാടിയിൽ സ്വർണ്ണമില്ലേ? അട്ടപ്പാടി തൊട്ട് കർണാടകയിലെ കോലാർ ഗലി ഗണി വരെ സ്വർണ്ണമുണ്ട്. ആരാ എടുക്കാൻ പോകുന്നത് നിങ്ങൾ ചിന്തിച്ചോ? ആരാ എടുക്കാൻ പോകണം? ഇതിൻ്റെ ഒരു തരി സ്വർണം പോലും നമ്മുടെ ഖജനാവിലേക്ക് വരില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, രാജഭരണകാലത്ത് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ രാജാക്കന്മാർ മുഴുവനും ദരിദ്രരായിരുന്നു. അതീവ സമ്പന്നമായിരുന്നു keralam എന്ന് പറയുന്നതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വലിയ നിധി. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ അത്രയും വലിയൊരു നിധി? നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ രാ നമ്മുടെ നാടിൻ്റെ, കേരളത്തിൻ്റെ റിസോഴ്സസ്, കേരളത്തിൻ്റെ പ്രകൃതി. ഇവിടെ ടൂറിസം മാത്രം മതിയല്ലോ. ഇവിടുത്തെ പ്രകൃതി എങ്ങനെയാണോ അങ്ങനെ സംരക്ഷിക്കപ്പെട്ടാൽ ഈ നാട്ടിലേക്ക് ടൂറിസ്റ്റുകളുടെ ഒരു പ്രവാഹമായിരിക്കും. അവർക്ക് ഒരു സൗകര്യവും വേണ്ട. നിങ്ങൾ വലിയ വലിയ രമ്യഹർമ്മ്യങ്ങൾ പ പണിയണ്ട. അത്യാവശ്യം ചെറിയ കുറച്ച് കോട്ടേജസുകൾ മതി. റോഡ് പോലും വേണ്ട, അവർ നടന്നോളും. ഞാൻ ഹിമാലയ പർവ്വത ശിഖരങ്ങളിൽ പോയപ്പോൾ എത്ര എത്ര ടൂറിസ്റ്റുകളാണ് അവിടെ ട്രക്കിംഗ് നടത്തുന്നത്. അവർക്ക് റോഡ് ആവശ്യമില്ല, വലിയ ഇതൊന്നും വേണ്ട. അവരാ പ്രകൃതിയെ നുകരാണ്. പ്രകൃതി എങ്ങനെയാണോ അതിലൂടെ നടക്കാനാണ് അവർക്കിഷ്ടം.
വലിയ വലിയ സന്നാഹങ്ങൾ വേണ്ട, അവർക്ക് കോണ്ടിനെൻ്റൽ ഫുഡ് വേണ്ട, ചൈനീസ് ഫുഡ് വേണ്ട, ആ നാട്ടിലെ ഫുഡ് എന്താണോ അതാണ് വേണ്ടത്. വികലമായ ഒരു ടൂറിസ്റ്റ് സംസ്കാരമാണ് കേരളത്തിലുള്ളത്. മാറണം, സമൂലമായ മാറ്റം കേരളത്തിൽ വരണം.